നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ പരീക്ഷയ്ക്ക് അടുത്തിരിക്കുന്ന സമയത്ത് science and technology vast syllabus ആണ്, പ്രിലിംസിന് മാത്രമേ നമുക്കുള്ളൂ. സോ ആവശ്യമുള്ള ടോപ്പിക്സ് മാത്രം സെലക്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ലാസ്റ്റ് മിനിറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനകത്ത് ഇമ്പോർട്ടന്റ് ആണ് ISRO, അതുപോലെ DRDO, അതുപോലെ തന്നെ എന്താണ് പ്രധാനപ്പെട്ട മറ്റൊരു ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഹരിതഗ്രഹ പ്രഭാവം എന്ന് പറയുന്ന ടോപ്പിക്കും, പിന്നെ എൻവയോൺമെന്റൽ സയൻസിൽ നിന്നുമുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പൊ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 5 ക്വസ്റ്റ്യൻസ് ഞാൻ ഓടിച്ചിട്ടൊന്ന് പറയാം, അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് പോവുക. ക്വസ്റ്റ്യൻ നമ്പർ 1, 2022 നവംബർ 26-ന് 9 ഉപഗ്രഹങ്ങളെ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ISROയുടെ ദൗത്യം ഏതാണ്? 2022 നവംബർ 26-ന് 9 ഉപഗ്രഹങ്ങളെ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ISROയുടെ ദൗത്യമാണ് PSLV C-54 എന്ന് പറയുന്നത്. 2022 നവംബർ 26-ന് 9 ഉപഗ്രഹങ്ങളെ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ISROയുടെ ദൗത്യത്തിന്റെ പേര് PSLV C-54. അപ്പൊ ഇതിന്റെ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് വിക്ഷേപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഉപഗ്രഹം ഏതാണ്? EOS-06. ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉപഗ്രഹം? EOS-06. അടുത്തത്, ഓഷ്യൻ സാറ്റ് പരമ്പരയിലെ മൂന്നാം തലമുറയിൽപ്പെട്ട ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ് 06. അപ്പൊ EOSന്റെ ഫുൾ നെയിം എന്താ? Earth observation satellite 06. Ocean sat പരമ്പരയിലെ മൂന്നാം തലമുറയിൽപ്പെട്ട ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് EOS-06. സമുദ്രങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനും, പേരിനകത്ത് തന്നെയുണ്ട് ഓഷ്യൻ സാറ്റ്, സമുദ്രങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനും കാലാവസ്ഥാ നിരീക്ഷണത്തിനും വേണ്ടിയാണ് ഓഷ്യൻ സാറ്റ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്. വിക്ഷേപണ സ്ഥലം എവിടെയാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആണ്. ദൗത്യത്തിന്റെ ഭാഗമായിട്ട് വിക്ഷേപിച്ച മറ്റ് 8 ഉപഗ്രഹങ്ങൾ, അപ്പൊ ഒരെണ്ണം ഏറ്റവും പ്രധാനപ്പെട്ട EOS-06 ആണ്. മറ്റ് 8 ആൾക്കാർ ആരൊക്കെയാണെന്ന് ചിലപ്പോ ചോദിക്കും. അതിനകത്ത് INS-2B, Anand, തൈബോൾട്ട് 2 എണ്ണം, ആസ്ട്രോകാസ്റ്റ് 4 എണ്ണം. ഏതൊക്കെയാണ് മറ്റത്? ഒന്ന് INS-2B, 2 Anand, അതുപോലെ തൈബോൾട്ട് 2, ആസ്ട്രോകാസ്റ്റ് 4, അത് കൂടാതെ EOS-06. ഇത്രയും ഉപഗ്രഹങ്ങളാണ് എന്തിനകത്ത് PSLV C-54 വിക്ഷേപിച്ചത്. അതുപോലെ ചോദിക്കാം, ബംഗളൂരു ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പായ പിക്സൽ വികസിപ്പിച്ച നാനോ ഉപഗ്രഹമാണ് ആനന്ദ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള പിക്സൽ വികസിപ്പിച്ച നാനോ ഉപഗ്രഹമാണ് ആനന്ദ്. ഹൈദരാബാദ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പായ ധ്രുവ സ്പേസ് വികസിപ്പിച്ച നാനോ ഉപഗ്രഹമാണ് തൈബോൾട്ട്. അപ്പൊ ഇവിടെ ചോദിക്കാം, നമ്മുടെ ടൈബോൾട്ട് എന്ന് പറയുന്നത് ആര് വികസിപ്പിച്ചതാണ്? ഹൈദരാബാദ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പായ ധ്രുവ സ്പേസ് വികസിപ്പിച്ചത് തൈബോൾട്ടും, അതുപോലെ പിക്സൽ വികസിപ്പിച്ചതാണ് എന്ത്? ആനന്ദ്. അതുപോലെ മിഷന്റെ ഭാഗമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയും ഭൂട്ടാനും സംയുക്തമായി വികസിപ്പിച്ച ഒരു ഉപഗ്രഹമാണ് INS-2B എന്ന് പറയുന്നത്, ഇന്ത്യയും ഭൂട്ടാനും ചേർന്നിട്ട്. അതുപോലെ ആസ്ട്രോകാസ്റ്റ് എന്ന് പറയുന്നത് അമേരിക്കൻ ഏജൻസിയായ സ്പേസ് ഫ്ലൈറ്റിന്റെ നാനോ ഉപഗ്രഹമാണ്. ഇങ്ങനെ 9 ഉപഗ്രഹങ്ങളാണ് PSLV C-54 2022 November 26-ന് ISRO വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിച്ചത്. ഓക്കെ ആണല്ലോ. അടുത്തത് ISROയുടെ നേതൃത്വത്തിൽ വിക്ഷേപിച്ച ബ്രസീലിന്റെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ആമസോണിയ 1 ലക്ഷ്യസ്ഥാനത്തെത്തിച്ച വാഹനം. അപ്പൊ ഇവിടെ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാ? ISROയുടെ നേതൃത്വത്തിൽ വിക്ഷേപിച്ച ബ്രസീലിന്റെ, ISROയുടെ നേതൃത്വത്തിൽ വിക്ഷേപിച്ച ബ്രസീലിന്റെയാണ് ഭൗമനിരീക്ഷണ ഉപഗ്രഹം ആമസോണിയ 1. അത് ഏത് വാഹനത്തിലാണ് വിക്ഷേപിച്ചത്? PSLV C-51 Amazonia 1 ലക്ഷ്യസ്ഥാനം അല്ലെങ്കിൽ അയച്ചത്. അത് ബ്രസീലിന്റെ ഭൗമനിരീക്ഷണമാണ്, ISRO ആണ് അതിന് നേതൃത്വം കൊടുത്തത്. അപ്പൊ ഇത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. അത് നിങ്ങളോട് ഇനിയും റിലേറ്റഡ് ഫാക്ട്സും ചോദിക്കാൻ സാധ്യതയുണ്ട്. ISROയുടെ ആദ്യ വാണിജ്യ വിഭാഗം ഏതാണ്? ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ചോദ്യമാണ്. ആൻട്രിക്സ് കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ്. Antrix corporation limited. അപ്പൊ 2022-ന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യമാണ്. ISROയുടെ ആദ്യ വാണിജ്യ വിഭാഗമാണ് Antrix corporation limited. Antrix corporation limited സ്ഥാപിതമായ വർഷം 1992 ആണ്. എവിടെയാണ് ആസ്ഥാനം? ബാംഗ്ലൂരിലാണ് കേട്ടോ. 1992-ലാണ്. വാണിജ്യ വിഭാഗമാണ്. ISROയുടെ രണ്ടാമത്തെ വാണിജ്യ വിഭാഗം ഏതാണ്? New space India limited. രണ്ടാമത്തെ വാണിജ്യ വിഭാഗം ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്. ഇതിന്റെ ആസ്ഥാനവും ബാംഗ്ലൂർ തന്നെയാണ്. അത് 2019-ലാണ് സ്ഥാപിതമായത്. ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിന്റെ ആദ്യ സമ്പൂർണ്ണ വാണിജ്യ വിക്ഷേപമാണ് ആമസോണിയ 1 എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ആമസോൺ കാടുകളിലെ വനനശീകരണം കണ്ടുപിടിക്കുന്നതിനാണ് ഈ ഒരു ആമസോണിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്, ഈ ആമസോണിയ 1-ന്റെ. ആമസോണിയ 1-നെ കൂടാതെ 18 ഉപഗ്രഹങ്ങളും PSLV C-51-ന്റെ സഹായത്തോടുകൂടി ബഹിരാകാശത്ത് എത്തിച്ചിട്ടുണ്ട്. എന്നാ വിക്ഷേപിച്ചത്? 2021 ഫെബ്രുവരി 28-ന് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് തന്നെയാണ് വിക്ഷേപിച്ചത്. ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിന്റെ രണ്ടാമത്തെ സമ്പൂർണ്ണ വാണിജ്യ ദൗത്യത്തിന്റെ പേരെന്താ? DSEO mission ആണ് കേട്ടോ. DSEO mission. DSEO mission വിക്ഷേപിച്ചത് ഇപ്പൊ ലേറ്റസ്റ്റ് 2022 ജൂൺ 30-നാണ്. വിക്ഷേപണ വാഹനം 53 PSLV C-53 ആണ്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് തന്നെയാണ് വിക്ഷേപിച്ചത്. DSE-0 മിഷനിലൂടെ ഇന്ത്യ വിക്ഷേപിച്ച സിംഗപ്പൂരിന്റെ 3 ഉപഗ്രഹങ്ങള് DSEO, അതുപോലെ തന്നെ ന്യൂസാറ്, സ്കൂബ് 1. അത് സിംഗപ്പൂരിന്റെ മൂന്ന് ഉപഗ്രഹങ്ങളാണ് കേട്ടോ. DSEO മിഷനിലൂടെ ഇന്ത്യ വിക്ഷേപിച്ച സിംഗപ്പൂരിന്റെ മൂന്ന് ഉപഗ്രഹങ്ങൾ. ഭൂമിയുടെ വർഗീകരണത്തിലും ദുരന്ത നിവാരണ ആവശ്യങ്ങൾക്കും മാനുഷിക സഹായത്തിനുമായി വിക്ഷേപിച്ച സിംഗപ്പൂരിന്റെ ഉപകരണമാണ് എന്താ DSEO എന്ന് പറയുന്നത്. പകലെന്നോ രാത്രിയൊന്നോ ഇല്ലാതെ എല്ലാ കാലാവസ്ഥയിലും ചിത്രങ്ങൾ നൽകാൻ കഴിയുന്ന സിംഗപ്പൂരിന്റെ ആദ്യത്തെ ചെറിയ വാണിജ്യ ഉപഗ്രഹം ന്യൂസാർ ആണെന്ന് ഓർത്തു വെച്ചേക്കാം. ഓക്കെ അല്ലേ? സിംഗപ്പൂരിലെ നാൻയാങ് ടെക്നോളജി യൂണിവേഴ്സിറ്റിയിലെ സാറ്റലൈറ്റ് റിസർച്ച് സെന്ററിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ പരിശീലന പരിപാടിയായ സ്റ്റുഡന്റ് സാറ്റലൈറ്റ് സീരീസിലെ തന്നെ ആദ്യത്തെ ഉപഗ്രഹമാണ് ഈ സ്കൂബ് 1 എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ഓർത്തു വെക്കേണ്ടത് ആൻട്രിക്സ് ഓർക്ക ആദ്യത്തെ വാണിജ്യ വിഭാഗമാണ് ISROയുടെ. രണ്ടാമത്തേതാണ് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്. ആ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് നമ്മളിപ്പോ പറഞ്ഞത്. കറണ്ട് അഫയേഴ്സിനകത്ത് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് രണ്ടാമത്തെ സമ്പൂർണ്ണ വാണിജ്യ ദൗത്യം ഏതാ? ഒന്നാമത്തെ ആമസോണിയ 1, അത് ബ്രസീലിന് വേണ്ടിയിട്ടായിരുന്നു. രണ്ടാമത്തേതാണ് ഈ DSEO എന്ന് പറയുന്നത്. അത് 2022 ജൂൺ 30-നാണ് വിക്ഷേപിച്ചത്. ആ വിക്ഷേപണ വാഹനമാണ് PSLV C-53 എന്ന് പറയുന്നത് അല്ലെ? അത് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് തന്നെയാണ് വിക്ഷേപിച്ചത്. അപ്പൊ DSE0 മിഷനിലൂടെ ഇന്ത്യ മൂന്ന് സിംഗപ്പൂരിയൻ മൂന്ന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചിട്ടുണ്ട്. DSEO, ന്യൂസാറ്, സ്കൂബ് 1. അത്രയാണ് നമ്മളിപ്പോ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. മനസ്സിലായല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 3 നോക്കാം. റഡാർ ഇമേജിംഗ് ഉപഗ്രഹമായ EOS-04 അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? റഡാർ ഇമേജിംഗ് ഉപഗ്രഹമായ EOS-04 അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഓപ്ഷൻ ബി റിസാറ്റ് 1A. അത് നിങ്ങൾക്ക് അറിയായിരിക്കും, റിസാറ്റ് 1A. 2022 ISROയുടെ ആദ്യ വിക്ഷേപണമാണ് EOS-04, earth observatory satellite 04 എന്ന് പറയുന്നത്. അപ്പൊ കൃഷി, വനം, തോട്ടം, മണ്ണിന്റെ ഈർപ്പം, ജലശാസ്ത്രം, ഫ്ലഡ് മാപ്പിംഗ്, അങ്ങനെയുള്ള കാലാവസ്ഥ അല്ലെങ്കിൽ ഭൂമിയുടെ ഉയർന്ന നിലവാരത്തിലുള്ള ചിത്രങ്ങൾ എടുക്കുക. അങ്ങനെ എടുക്കുന്ന റഡാർ ഇമേജിംഗ് ഉപഗ്രഹമാണ് ഈ എർത്ത് ഒബ്സർവേറ്ററി സാറ്റലൈറ്റ് 04. ഇത് 2022 ഫെബ്രുവരി 14-നാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം PSLV C-52. അപ്പൊ നമ്മൾ 54 പറഞ്ഞു, 53 പറഞ്ഞു, ഇപ്പൊ 52ഉം പറഞ്ഞു. ഇതും ശ്രീഹരിക്കോട്ടയിൽ നിന്ന് തന്നെയാണ് വിക്ഷേപിച്ചത്. റിസാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് സീരീസിലെ ആറാമത്തെ ഉപഗ്രഹമാണ് ഈ റിസാറ്റ് 1A അഥവാ EOS-04. അപ്പൊ അതിന്റെ പേര് പകരം ചോദിക്കാം. EOS-04ന്റെ മറ്റൊരു പേരാണ് റിസാറ്റ് 1A എന്ന് പറയുന്നത്. സംശയമില്ലല്ലോ. അടുത്തത് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചതുമായിട്ട് റിലേറ്റ് ചെയ്ത് മറ്റൊരു ചോദ്യമാണ്. REDD+ പദ്ധതി താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ചോദ്യമായിരുന്നു. കൺവെൻഷൻ ഓൺ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതിയാണ് REDD+ എന്ന് പറയുന്നത്. അത് നോക്കാം. ആഗോള താപനത്തിന് കാരണമാകുന്ന ഹരിതഗ്രഹ വാതകങ്ങളുടെ നിയന്ത്രണത്തിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ഉടമ്പടി ഏതാണ്?
United Nation Framework Convention on Climate Change, UNFCCC എന്നറിയപ്പെടുന്നു. എന്താ ആഗോളതാപനത്തിന് കാരണമെന്ന ഹരിതഗ്രഹ നമ്മൾ പറഞ്ഞു നൈട്രസ് ഓക്സൈഡ് ഉണ്ട്, ഓപ്ഷനിൽ എന്തൊക്കെയുണ്ടെന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, മീഥെയ്ൻ ഉണ്ട്. ഇതിനെല്ലാം നിയന്ത്രിക്കുക, അങ്ങനെ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനുള്ള ഉടമ്പടിയുണ്ട്, അന്താരാഷ്ട്ര ഉടമ്പടി. അതാണ് United Nation Framework Convention on Climate Change എന്ന് പറയുന്നത്. UNFCCC ഉടമ്പടി ഒപ്പുവെക്കപ്പെട്ടത് 1992-ലെ United Nation Conference on Environment and Development സമ്മേളനത്തിലാണ്. UNCED സമ്മേളനത്തിൽ 1992-ലാണ് ഇത് ഒപ്പുവെച്ചത്. ഈ UNCED അറിയപ്പെടുന്ന മറ്റ് പേരുകളാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. റിയോ ഉച്ചകോടി, ഭൗമ ഉച്ചകോടി കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. റിയോ കൺവെൻഷൻ, ഭൗമ കൺവെൻഷൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ UNFCCC ഉടമ്പടി നിലവിൽ വന്നത് 1994-ലാണ്. ഈ UNFCCയുടെ വാർഷിക സമ്മേളനം അറിയപ്പെടുന്നത് Conference of the Parties, COP എന്നറിയപ്പെടും. നമ്മളിപ്പം കഴിഞ്ഞ ഞാൻ ഇതെല്ലാം കറണ്ട് അഫയേഴ്സ് ആയിട്ട് നേരത്തെ എടുത്തിട്ടുള്ളതാണ്. ഈ COP സമ്മേളനങ്ങൾ, കോൺഫറൻസ് ഓഫ് പാർട്ടി സമ്മേളനം 22, 23, അതിന്റെ എല്ലാ സമ്മേളനങ്ങൾ എവിടെ വെച്ച് നടന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന പദ്ധതികളെല്ലാം നിങ്ങൾ പഠിക്കണം കേട്ടോ. ആദ്യത്തെ ഈ COP സമ്മേളനം നടന്നത് ബെർലിനിൽ വെച്ചിട്ടാണ് 1995. കോൺഫറൻസ് ഓഫ് പാർട്ടി 1 നടന്നത് ബെർലിനിൽ 1995-ലാണ്. 2005-ല് UNFCCയുടെ ഒരു മോൺട്രിയൽ കോൺഫറൻസ് ഓഫ് പാർട്ടി വെച്ച് അംഗീകരിക്കപ്പെട്ട പദ്ധതിയെയാണ് നമ്മൾ ഈ reducing emission for deforestation and forest degradation, അതാണ് ഈ REDD+ എന്നറിയപ്പെടുന്നത്. REDD എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ്യൂസിങ് എമിഷൻ ഫ്രം എവിടെ നിന്നൊക്കെ, ഡീഫോറസ്ട്രേഷൻ ആൻഡ് ഫോറസ്റ്റ് ഡീഗ്രഡേഷൻ, അതാണ് ഫുൾ ഫോം. വനനശീകരണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഹരിതഗ്രഹ വാതകങ്ങളുടെ പുറത്തുവിടൽ കുറയ്ക്കുക എന്നാണ് ഇതിന്റെ ലക്ഷ്യം. വനനശീകരണം മൂലം ഉണ്ടാകുന്ന ഹരിതഗ്രഹവാതകങ്ങളുടെ ആ ഒരു പുറത്തുവിടൽ അത് കുറയ്ക്കുക, അതാണ് ഈ REDDയുടെ പ്രധാന ലക്ഷ്യം. 2007-ല് UNFCCയുടെ ബാലി കോൺഫറൻസ് ഓഫ് പാർട്ടിയിൽ വെച്ച്, അതായത് 13ാമത്തെ കോൺഫറൻസ് ഓഫ് പാർട്ടിയാണ് 2007-ൽ നടന്നത്, ബാലിയിൽ വെച്ചിട്ടായിരുന്നു. അന്ന് അംഗീകരിക്കപ്പെട്ടതാണ് ഈ REDD+ എന്ന് പറയുന്ന പദ്ധതി. ഈ REDD+ ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? Reducing emission from deforestation, reducing emission from forest degradation, forest carbon സ്റ്റോക്കുകളുടെ സംരക്ഷണം, വനങ്ങളുടെ സുസ്ഥിര പരിപാലനം, ഫോറസ്റ്റ് കാർബൺ സ്റ്റോക്കുകളുടെ വർധന. ഇത്രയുമാണ് DD പ്ലസിൽ REDD പ്ലസിൽ ഉൾപ്പെടുത്തിയ പ്രവർത്തനം. ആദ്യത്തെ രണ്ട് പ്രവർത്തനങ്ങൾ, അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞു REDD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2005-ല് മോൺട്രിയൽ കോൺഫറൻസ് ഓഫ് പാർട്ടിയിൽ അംഗീകരിക്കപ്പെട്ട പദ്ധതിയായിരുന്നു. REDD+ എന്ന് പറയുന്നത് 2007-ല് കോൺഫറൻസ് ഓഫ് പാർട്ടി 13-ല് ബാലി കോൺഫറൻസിൽ അംഗീകരിക്കപ്പെട്ട പദ്ധതിയാണ്. അത് പ്ലസ്, മറ്റത് വെറും REDD. ഈ രണ്ട് പ്രവർത്തനങ്ങൾ REDDയും അതുപോലെ REDD plus, ഈ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടതാണ് കേട്ടല്ലോ, എക്സ്ട്രാ ചേർത്തെന്നേ ഉള്ളൂ. REDD+ പദ്ധതി കൺവെൻഷൻ ഓൺ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. അതാണ് നമ്മുടെ ചോദ്യം. REDD+ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കൺവെൻഷൻ ഓൺ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 2013 UNFCCയുടെ വാഴ്സ കോൺഫറൻസ് ഓഫ് പാർട്ടിയിൽ 19ാമത്തെ പാർട്ടി നടന്ന വാഴ്സ കോൺഫറൻസ് ആണ്. REDD+ പദ്ധതിയുടെ പരിധി വീണ്ടും വർദ്ധിപ്പിച്ചു. ഈ തീരുമാനങ്ങൾ Warsaw framework on REDD+ എന്നറിയപ്പെടുന്നത്. അപ്പൊ നമ്മളോട് ചോദിച്ചാൽ REDD+ ആ. ഇനി വേണമെങ്കിൽ Warsaw framework on REDD+ ചോദിക്കാം. അത് എത്രാമത്തെ കോൺഫറൻസ് ഓഫ് പാർട്ടിയാ? 19. അത് 2013-ൽ നടന്നു. ഇപ്പൊ അതിനെ അറിയപ്പെടുന്നത് Warsaw framework on REDD+ എന്നാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസിന്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ എ CV രാമനാണ് ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസിന്റെ സ്ഥാപകൻ. ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസ് സ്ഥാപിതമായ വർഷം 1934 ആണ്. ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂർ ആണ്. അതുപോലെ നിലവിലെ chairman Umesh Waghmare. Indian Institute of Science സ്ഥാപിതമായ വർഷം 1909 ആണ്. ബാംഗ്ലൂരാണ് ആസ്ഥാനം. സ്ഥാപകനാരാ? ജംഷഡ്ജി ടാറ്റ കൃഷ്ണരാജ വാദിയാർ 4 ആണ്. നിലവിലെ ചെയർമാൻ ഗോവിന്ദ് രംഗരാജനാണ്. The National Academy of Science സ്ഥാപിതമായത് 1930-ലാണ്. അപ്പൊ ഓരോന്നും ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ആസ്ഥാനം പ്രയാഗ്രാജ്, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ്. സ്ഥാപകനാരാ? സ്ഥാപക പ്രസിഡന്റ് മേഘനാഥ് സാഹയാണ്. നിലവിലെ പ്രസിഡന്റ് അജയ് ഘട്ടക് ആണ്. ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമി സ്ഥാപിച്ച വർഷം 1935 ആണ്. ന്യൂഡൽഹി ആസ്ഥാനം. സ്ഥാപകൻ ലൂയിസ് ലീ ഫെർമോർ ആണ്. നിലവിലത്തെ പ്രസിഡന്റ് ചന്ദ്രിമ ഷാഹയാണ്. മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസ് സ്ഥാപിതമായത് 2006-ലാണ്. ആസ്ഥാനം പൃഥ്വി ഭവൻ, ന്യൂഡൽഹി. അപ്പൊ ഇത്രയും എന്ന് പറയുന്നത് സയൻസ് ആൻഡ് ടെക്നോളജിയുമായിട്ട് റിലേറ്റ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുള്ള സ്ഥാപനങ്ങളും നിലവിലത്തെ ചെയർമാനും സ്ഥാപകനും അത് എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. അപ്പൊ 5 ക്വസ്റ്റ്യനും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും കൂടെ ചേർത്തിട്ട് ഒരു 50+ ഫാക്ട്സ്, 50 അല്ല അതിൽ കൂടുതൽ ഫാക്ട്സ് നമ്മൾ ഇതിനകത്ത് കവർ ചെയ്തു. അപ്പൊ മാക്സിമം ഈ പോയിന്റ്സ് ഒക്കെ തന്നെ ഒന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ISROയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കൂടുതൽ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ശ്രദ്ധിക്കുക.